തിരുവല്ലയിലെ പ്രശസ്തമായ ഹോട്ടലാണ് എലൈറ്റ് കോണ്ടിനെന്റൽ. എലൈറ്റ് കോണ്ടിനെന്റലിനെതിരായിട്ടിപ്പോൾ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ ഹോട്ടലിൽ നിന്ന് ഒരാൾക്ക് വിളമ്പിയ ബിരിയാണിയിൽ കുപ്പിച്ചില്ലുണ്ടായിരുന്നു. അയാൾ പരാതിപ്പെട്ടു. അതിനുള്ള നഷ്ടപരിഹാരം നൽകാനായി വിധി വരികയും ചെയ്തു. ബിരിയാണിക്കുള്ളിൽ നിന്ന് കുപ്പിച്ചില്ല് വായിൽ തുളച്ചു കയറിയ പരാതിയിൽ ഹോട്ടൽ ഉടമ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിന്റെ വിധി. തിരുവല്ലയിലെ ഹോട്ടൽ എലൈറ്റ് കോണ്ടിനെന്റലിനെതിരെയാണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പ്രസിഡന്റ് ബേബിച്ചൻ വെച്ചൂച്ചിറ, മെമ്പർമാരായ എൻ ഷാജിദ ബിവി, നിഷാദ് തങ്കപ്പൻ എന്നിവർ ചേർന്ന് വിധി പ്രസ്താവിച്ചത്. 10,000 രൂപയും നഷ്ടപരിഹാരവും 2000 രൂപ കോടതി ചെലവുമടക്കം ഹോട്ടൽ ഉടമ ഈ ഉപഭോക്താവിന് നൽകേണ്ടതുണ്ട്. കോന്നി വാകയാർ കളത്തുങ്കൽ വീട്ടിൽ ശൈലേഷ് സുമൻ 2017-ലാണ് പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ ഫയൽ ചെയ്ത കേസിൽ വിധി ഇന്ന് ഉണ്ടായിരിക്കുന്നത്. 2017-ൽ തിരുവല്ല എലൈറ്റ് കോണ്ടിനെന്റൽ ഹോട്ടലിൽ കുടുംബസമേതം ഭക്ഷണം കഴിക്കാൻ കയറുകയും ബിരിയാണിക്ക് ഓർഡർ ചെയ്യുകയും ചെയ്തു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബിയർ കുപ്പിയുടെ പൊട്ടിയ ചില്ല് biriyani നിന്ന് വായിൽ തുളഞ്ഞു കയറി ആശുപത്രിയിൽ പോകേണ്ട സാഹചര്യമുണ്ടായി. ഈ വിവരം ശൈലേഷ് ഹോട്ടൽ ഉടമയെ ധരിപ്പിച്ചപ്പോൾ ഇതൊക്കെ സർവ്വസാധാരണമല്ലേ എന്ന വളരെ ധിക്കാരപരമായിട്ടുള്ള രീതിയിലായിരുന്നു പ്രതികരണം. ഇത് കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം കമ്മീഷനിൽ മൊഴി നൽകിയത്. കോടതിയിൽ ഹാജരായ രണ്ടു കൂട്ടരുടെയും വാദങ്ങളും തെളിവുകളും പരിശോധിച്ച് കമ്മീഷൻ പരാതി ന്യായമായെന്ന് കണ്ടെത്തി. ഹർജി കക്ഷിക്ക് നഷ്ടപരിഹാരമായി 10,000 രൂപയും കോടതി ചെലവായി 2000 രൂപയും എതിർകക്ഷി കൊടുക്കാൻ ഉത്തരവിടുകയും ചെയ്തിരിക്കുകയാണ്.